മോദിയും പിണറായിയും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണെന്നും അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും കർണാടക ഉപമുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ഡി.കെ ശിവകുമാർ. കെ മുരളീധരന്റെ തൃശൂർ ഒല്ലൂരിലെ തെരഞ്ഞെടുപ്പ് പര്യടനത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു ശിവകുമാർ.
I have come to Thrissur not to campaign for Muralidharan, but to campaign for a tiger where Mr. Modi is afraid of in Kerala. Today, Mr. Modi is coming, has come here twice, I was told. He is again coming you. He has lot of love, fear from our Mr. Muralidharan. You need not worry. Where whoever is strong, they will try to destroy. Today you elected Rahul Gandhi. He sent him summons. He wanted to put him jail. He disqualified. 7 lakh margin you have won. Rahul ji had won from the state with a 7 lakh margin. But he tried to destroy him politically. But there is a law in this country which they can't destroy them. Today, NDA has become very weak. That is why they have embraced JDS in Karnataka, TDP in Telangana, and in Bihar also. They have embraced Nitish Kumar. If they were strong, there was no need of taking anyone. But since they are very weak, they are embracing all the opposition party leaders. The BJP is targeting, since they are very weak, they can't come to power. They are targeting all the opposition leaders. They arrested me. They arrested Chidambaram. They arrested various TMC leaders of Trinamool Congress. They arrested Lalu Prasad Yadav family and his party members. They tried to arrest lot of leaders in Maharashtra. Now they have arrested Soren, and now they have gone to Delhi Chief Minister Mr. Kejriwal.
പിണറായിയെ തൊടാൻ ഇഡിയും കേന്ദ്ര ഏജൻസികളും തയ്യാറാകുന്നില്ല. കേരളത്തിൽ ഭരണം നടത്തുന്നത് ഇടതു സർക്കാരാണെന്ന് അവകാശപ്പെടുന്നു. എന്നാൽ കർണാടകത്തിൽ ജെഡിഎസ് എൻഡിഎയുടെ ഭാഗമാണ്. എൻഡിഎയുടെ ഭാഗമായ വൈദ്യുതി മന്ത്രിയെ എന്തുകൊണ്ട് പുറത്താക്കുന്നില്ല? ഇത് എൽഡിഎഫ് മന്ത്രിസഭയോ എൻഡിഎ മന്ത്രിസഭയോ എന്ന് വ്യക്തമാക്കാൻ പിണറായി വിജയൻ തയ്യാറാകണം. കോൺഗ്രസിനൊപ്പം നിന്നാലേ ഈ രാജ്യം രക്ഷപ്പെടൂ എന്ന് തിരിച്ചറിഞ്ഞവരാണ് കേരളത്തിലെ ജനങ്ങൾ. ശരിയേത് തെറ്റേതെന്ന് തിരിച്ചറിഞ്ഞിട്ടുള്ളവരാണ് കേരളത്തിലെ ജനങ്ങളെന്ന് കഴിഞ്ഞ കാലം ബോധ്യപ്പെട്ടതാണ്. നരേന്ദ്രമോദിക്ക് ഉറക്കമില്ലാത്ത രാത്രികൾ സമ്മാനിച്ചുകൊണ്ട് രാജ്യത്തുടനീളം ഫാസിസ്റ്റ് വിരുദ്ധ നീക്കങ്ങളുമായി രാഹുൽ ഗാന്ധി നീങ്ങുമ്പോൾ രാഹുൽ ഗാന്ധിക്ക് ഏറ്റവും കരുത്തായി നിന്നത് കേരളമാണെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തെ പ്രതിപക്ഷ നേതാക്കളെ ഓരോരുത്തരെയായി വേട്ടയാടുകയാണ്. അതിന്റെ അവസാനത്തെ ചിത്രമാണ് അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ്. അതേസമയം ഇന്ത്യയിലെ ഒരു മുഖ്യമന്ത്രിയെ മാത്രം അതൊന്നും ബാധിക്കാത്തത് കേരളത്തിലെ മുഖ്യമന്ത്രിയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ടി.എൻ. പ്രതാപൻ എംപി അധ്യക്ഷത വഹിച്ചു. DCC president Jose Valloor, KPCC vice president V T. Balram, O Abdurahmankutty, M P. Vincent, Thomas Unniyadan തുടങ്ങിയവർ സംബന്ധിച്ചു.
തിരക്കുപിടിച്ച ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കാറുണ്ടോ? 799 രൂപയ്ക്ക് ഫുൾ ബോഡി ഹെൽത്ത് ചെക്കപ്പ് സൗകര്യവുമായി മാ കെയർ ഡയഗ്നോസ്റ്റിക്സ് നിങ്ങളോടൊപ്പം. പ്രമേഹം, ഹൃദ്രോഗം, വൃക്കരോഗം, ഹൈപ്പർ ടെൻഷൻ, കരൾ രോഗം, മൂത്രാശയ രോഗങ്ങൾ, രക്തസംബന്ധമായ രോഗങ്ങൾ, തൈറോയിഡ് രോഗങ്ങൾ എന്നിവയുടെ 50-ൽ പരം ലാബ് ടെസ്റ്റുകൾ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം 180030915555.
സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. Sona Park Gold and Diamonds wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, 18 carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.